മറ്റം നിത്യസഹായ മാതാവിന്റെ തീർത്ഥ കേന്ദ്ര അങ്കണത്തിൽ നട്ട വൃക്ഷങ്ങളിലൊന്ന് അത്യപൂർവമായ ഫലം കൊണ്ട് സമൃദ്ധമാണ്. നിരവധി പേരാണ് അപൂർവമായ ഈ കായ കാണുന്നതിനായി എത്തുന്നത്. ഇന്ത്യയിൽ തന്നെ അപൂർവമായിട്ടുള്ള മലമ്പുന്ന ഇനത്തിൽപ്പെട്ട വൃക്ഷത്തിലുണ്ടായിട്ടുള്ള എലിഫന്റ് ആപ്പിൾ എന്ന ഫലമാണ് അപൂർവത കൊണ്ട് ആകർഷകമായിരിക്കുന്നത്. ആനകൾക്ക് ഏറെ പ്രിയപ്പെട്ടതായതുകൊണ്ടാണ് ഇതിന് ഈ പേര് ലഭിച്ചത്. ഏകദേശം പതിനഞ്ച് മീറ്ററോളം ഉയരം വയ്ക്കുന്ന ഒരു നിത്യഹരിത വൃക്ഷമാണിത്. ഏകദേശം ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് തീർത്ഥകേന്ദ്രത്തിന്റെ അങ്കണത്തിൽ ഈ ചെടി നട്ടത്. കുന്നിൻ മുകളിലെ തീർത്ഥകേന്ദ്രത്തിന്റെ വളപ്പിലുണ്ടായിരുന്ന അക്വേഷ്യ മരങ്ങൾ മുറിച്ചുമാറ്റി ഫലവൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കുക എന്ന ആശയത്തിന്റെ ഭാഗമായാണ് ഇതുൾപ്പെടെയുള്ള ചെടികൾ നട്ടത്. വികാരിയായിരുന്ന ഫാദർ ഡേവിസ് പനങ്കുളത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ചെടികൾ നടാൻ തീരുമാനിച്ചതെന്ന് ഇടവകാംഗമായ ഫിലിപ്പ് പറഞ്ഞു. ഈ വൃക്ഷത്തൈ നട്ടത് മാർ റാഫേൽ തട്ടിലായിരുന്നു. ആദ്യം വലിയ തോതിൽ ഫലങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നും അടുത്ത കാലത്താണ് വലിയ രീതിയിൽ കായ്കൾ വിളഞ്ഞു തുടങ്ങിയതെന്നും ഫിലിപ്പ് കൂട്ടിച്ചേർത്തു.
ഇത് നമ്മുടെ നാട്ടിൽ വ്യാപകമായിട്ട് കാണില്ല, ഇല്ല എന്നാണ് എൻ്റെ അറിവ്. എൻ്റെ അനുഭവത്തിൽ കണ്ടിട്ടില്ല, ആരും പറയണത് കേട്ടിട്ടില്ല. പക്ഷേ ഇത് മറ്റ് രാജ്യങ്ങളിൽ, ബംഗാളിലൊക്കെ ഇത് ഉണ്ടെന്നും കാട്ടിൽ ഇത് ധാരാളം കൃഷി ചെയ്യുന്നുണ്ടെന്നുള്ളത് അറിയാം. മനുഷ്യർക്ക് തിന്നാൻ വേണ്ടിയിട്ടല്ല, മൃഗങ്ങൾക്ക് വേണ്ടി. കുരങ്ങൻ, ആന ഇവർക്ക് ഇത് ഇഷ്ടമായിട്ടുള്ള ഒരു ഭക്ഷണമാണെന്നാണ് അറിയണത്. അച്ചാറിടാനായിട്ട് ഈ നമ്മുടെ നാട്ടിലുള്ള ഇതര സംസ്ഥാനക്കാരായ ബംഗാളി സുഹൃത്തുക്കൾ ഇത് കൊണ്ടുപോയിട്ട് അച്ചാറിടാനായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഞാനും അത് കൊണ്ടുപോയിട്ടൊന്ന് നോക്കി, തരക്കേടില്ല, വലിയ ടേസ്റ്റൊക്കെ ഉണ്ട് സാധനം. അത്ര ഇതല്ലാത്തൊരു പുളിയുണ്ട്, നല്ല പുളിയുള്ള ഒരു മധുരമല്ല ഇതിൻ്റെ പ്രത്യേകത, ഇത് പുളിയാണ്. എല്ലാ കൊല്ലവും ഇത് ഉണ്ടാവാറുണ്ട്, ഇത്ര അധികം ഉണ്ടാവാറില്ല. ഇപ്രാവശ്യം ഇത് നിറയെ ഉണ്ടായിരിക്കുകയാണ്.
വലിയ ഇലകളും വലിയ പൂക്കളുമുള്ള വൃക്ഷത്തിൽ കായ്ക്കുന്ന മഞ്ഞ കലർന്ന പച്ച നിറമുള്ള ഉരുണ്ട കായ്കളാണ് എലിഫന്റ് ആപ്പിൾ. ഇതിന്റെ കുരുക്കളാണ് തിന്നാൻ ഉപയോഗിക്കുന്നത്. കായയുടെ നീര് കറികളിൽ ഉപയോഗിക്കുകയും തേങ്ങയും ചേർത്ത് ചമ്മന്തി ഉണ്ടാക്കുകയും ചെയ്യാവുന്നതാണ്. അച്ചാർ ഉണ്ടാക്കാൻ അനധികൃതമായി ഈ കായ ശേഖരിക്കുന്നതിനാൽ ബംഗാളിൽ ആനകളും മനുഷ്യരും തമ്മിൽ ഇതിനായി മത്സരം തന്നെയുണ്ട്. ആനകളുടെയും മാനിന്റെയും കുരങ്ങിന്റെയും ഇഷ്ടഭക്ഷണമായ ഇതിന്റെ കായ കാടുകളിൽ നിന്നും ശേഖരിക്കുന്നത് ഇന്ത്യയിൽ പലയിടത്തും തടഞ്ഞിട്ടുണ്ട്. പഴങ്ങൾക്ക് പാകമാവാത്ത ആപ്പിളിന്റെ രുചിയാണുള്ളത്. കൂടാതെ ഈ വൃക്ഷത്തിലുണ്ടാകുന്ന പൂവിനുള്ളിലുള്ള അതേ രൂപം ഫലത്തിനുള്ളിലും കാണാമെന്ന അപൂർവതയും എലിഫന്റ് ആപ്പിളിനുണ്ട്. C C T V news, Kecheri.